Hi dears, welcome back. അപ്പോൾ ഇന്നൊരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ഈദിൻ്റെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ട്രിപ്പ് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അത് തമിഴ്നാട് നങ്കുനേലി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് ആദ്യം തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. ഇന്നവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടുന്ന് മോർണിംഗിൻ്റെ ട്രെയിനിൽ ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓൺലൈനായിട്ട് ആദ്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരൂരിൽ നിന്നാണ് ട്രെയിൻ കയറുന്നത്. ഇപ്പോൾ ഇതാ രണ്ടേ ഇരുപതിനാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ഞങ്ങളിതാ രണ്ട് മണിയായപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പപ്പയുടെ ലച്ചു പോണാ പപ്പ അപ്പ കേക്കൂല. ചെയ്യണില്ല സച്ചുവാ. ആ എന്താണ്?
അല്ലെങ്കിൽ ഈ അനുവിന് വേഗം മാതിരത്തെ ബാഗാണ് ഒന്നും കൂടി വലിയത്. കൊടുക്കാൻ കൊടുക്കാൻ കൊടുക്കണം. അത് പിന്നെ ആ ബാഗും ഈ ബാഗും കൂടി. നമ്മളെ വണ്ടീൻ്റെ എന്നിട്ട് നമ്മളെ വണ്ടീൻ്റെ വിളിച്ചത് ആ സ്ഥലം ഉണ്ടാ എന്താ?
ലച്ചു ഇനി ഇവിടെ ഇരുത്തിയിരിക്കൂല. ലച്ചു ഓക്കെ ലച്ചു ലച്ചു
പാസ് കിട്ടിയ തന്നെ.
ടാറ്റ കൊടുത്താളാ.
അത് മറ്റേ.
ഹായ് ലച്ചു, അവിടെ ലച്ചു ഉറങ്ങിയാ?
ഇവിടെ കൈ
ആയിക്കൂടിയല്ല
എന്നാലേ ലച്ചനെ കൂടെ ഇട്ടാ കൂടെ തൂറ്റി തൂറ്റി
അതിന്റെ കൈ ലച്ചു ലച്ചു ഇങ്ങോട്ടാക്ക.
അങ്ങനെ ഇന്ന കൈ
സച്ചോ, ഓളെ കൈ ഇങ്ങോട്ടാക്ക്. പിടിച്ചോ പിടിച്ചോ.
അമ്മച്ചീന്റെ വാച്ചി എന്റെ മായ ലച്ച പോയി നോക്കിട്ട് വരാം.
അവ എടുക്കേ ലച്ചു, അവ എടുക്കേ.
ലച്ച അവട്ടിക്കോ, അവാട്ട് അവാട്ട് ഇവിടെ ഇവിടെ ഉവ്വ ഉവ്വ ഉവ്വ.
ഏ ബോബോ.
ആ തരി അങ്ങനല്ല, ഇങ്ങനെ എടുക്കും.
കച്ചവടം എന്നാ അതിനടുത്തേക്കെന്നാ?
അപ്പുറത്തുണ്ടാവോ? അപ്പുറത്ത്.
ഓക്കെ, സ്കൂളിൽ വെച്ചാ ഹാർബിന്റെ വെച്ചാ നല്ല കുട്ടി അയക്കാ.
ഞാൻ നീച്ച് കാണിച്ചു.
അതൊക്കെ സച്ചോ
ഇതാ.
എല്ലാരും ഗാലറി കണ്ടേ.
അവൾക്കത് പൊന്താ. ഉമ്മ ഇപ്പൊ ഇറങ്ങിയ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇല്ലേ,
സച്ചു ബാ,
മച്ചാ.
ഏ ബാബാ.
ഇതാണ് അതിന്റെ ഇന്നലെ ഇതാണ് വലിച്ചു കൊണ്ടായത്.
അങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ റൂം എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കേട്ടോ റൂം എടുക്കുന്നത്. ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ആണ്, പക്ഷേ പോയി നോക്കിയപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് ബുക്കിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അഞ്ചേകാലിനാണ് ട്രെയിൻ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ പോകാൻ എളുപ്പമെന്ന് കരുതിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ റൂമൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുള്ളത്.
ഏത് വെള്ളത്തിന് വഴിക്കൂടാണെങ്കിൽ എല്ലാവരും കേറലോടെ
നായിന്റെ പട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് ആറ് കുടുംബമായിട്ട് വന്നത് നായിക്ക്.
എവിടെ?
അതൊക്കെയാണ്.
എന്ത്? പൊറാട്ടയും ചപ്പാത്തിയും ഒക്കെ പറഞ്ഞു ചോദിച്ചല്ല, അപ്പൊ ഒന്നും.
അത് അത് മുന്നോട്ട് കൂട്ടാ.
അങ്ങനെ താ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി പാട്ടുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് അഞ്ച് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ. അതാണ് ഞാൻ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഒറ്റ വീഡിയോ ആയാൽ ലെങ്തി കൂടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രെയിൻ യാത്രാ വിശേഷങ്ങൾ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പാർട്ടുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.